ആ രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല എന്നോട് എനിക്ക് അയാളെ കുയിന്റെ ഉള്ളിൽ നിന്ന് മന്തി പറഞ്ഞൊരു സാധനം വാങ്ങിത്തരാന്ന് പറച്ചിൽ തുടങ്ങിട്ടേ കൊറേ ദിവസമായി ആ കോയക്ക
അത് കിട്ടണം എനിക്ക്. ആ കോയ.
എന്താ ഇജ്ജിവിടെ ചലിച്ചു കൊടുക്കണേ
ഇവര് പണിയൊന്നും എടുക്കണില്ലേ
ഇതുപോലല്ല പണിയെടുക്കാത്തത് ഇജാണ് ഇജാണ് ബലിയും കൂടി നാസാക്കണത് നീച്ചാവുന്ന് ആ കോണി എടുത്താൾ പോന്ന ഇജ്ജ് ബലിയും കൂടി സ്വീപ്പാക്കാണ് എനിക്ക് പെരയിലുണ്ടായ പണി
ആ. എനിക്ക് ഇന്നെങ്കിലും ഒരു ദിവസം മന്തി വാങ്ങി തരുമോ ഇയാള് പോയോ പോയാക്കാ ഏ?
ആ
ആ ഇങ്ങളത്തെ അവിടെ കിടക്കണു നീച്ച് പോന്നന്ന്
അവിടെ നിക്കേ ഇജേ ഇജ് കോണി എടുക്കണ്ട കോണി ഞാൻ എടുത്തോളാം ആ കടിക്ക
ഏ ആ. ആണോ അത് നല്ല കനുണ്ടത്
ആ കാര്യം ഉണ്ടായിക്കോട്ടെ അന്നേറ്റേ സംഗതി നടക്കൂല ആ സുണക അനക്കിപ്പ എന്താ വേണ്ടത് കുഴിമന്തി അല്ലേ കുഴിമന്തി അല്ലേ ഇപ്പൊ പോയോ സുണക അനക്കിന്ന് കുഴിമന്തി ഇപ്പൊ എവിടെ ഇപ്പൊ ദാ ജി- ജിന്ന പടച്ച തമ്പുരാനെ സുണക എവിടക്കാ ഇജ്ജ് ഇടക്കിടക്ക് പോണ്ട് അന്നെന്ന് പെരിന്തൽമണ്ണ ഫുഡങ്ങാടി കൊണ്ടുപോകും ജമർ മന്തിക്കാണ് കൊണ്ടുപോവാൻ
ഞാൻ ഇവിടെ പിടിച്ച ആ. ഇവിടെ എന്ത് കോ- ചമ്മന്തിയൊക്കെ തിന്ന എങ്ങനെ വയററിയും
സമ്മന്തി അല്ല സമർ മന്തി പറഞ്ഞൊരു ഹോട്ടലുണ്ട് ആ കുഴിമന്തിന്റെ അയക്കാൾ കൊണ്ടുപോകുന്നു ആ ഞമ്മളേ ഇജായി വന്ന് വിട്ടാ ഇത് വിട്ടാ ഞാൻ എടുത്തോളാം ആ മാറിക്കവിടുന്ന് ആ കോണി ഞാൻ കൊണ്ടേക്കോളാം എനിക്കിന്നേ മന്തിന്റെ പീറ കെടുത്തുന്ന ദിവസമാണ് ഞാൻ ആ ചങ്കള നമ്മളിപ്പോൾ ഉള്ളത് സമർ മന്തി എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലാട്ടോ ചിക്കൻ മന്തി മട്ടൻ മന്തി ബീഫ് മന്തി അങ്ങനെ എല്ലാവിധ മന്തികളും ഷവായ അൽഫാം നീരാളി ഇതൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ അപ്പൊ ഞങ്ങള് കായൊടുത്ത് തിന്നുമ്പോ നമ്മൾ ചാതുള്ള സാധനം തിന്നണ്ടേ അതിനാ നമ്മൾ പറഞ്ഞത് ഇങ്ങോട്ട് പോന്നോളി നമ്മൾ സമർ മന്തിക്ക് അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ഫുഡ് അങ്ങാടി ന്യൂ കാർ പാർക്കിന്റെ തൊട്ടടുത്ത്.
ആയി ആ എന്നാ പോട്ടെ ആണോ?